ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം ഓർക്കുന്നുണ്ട്, അവർക്ക് നിങ്ങൾ മിസ്സ് ചെയ്യുന്ന പോലെ തന്നെ അവരും നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സമയത്ത് അവർ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് അവർ ടയർഡപ്പായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. അവർ അവരുടെ ലൈഫ് മറ്റു പല വ്യക്തികളാൽ കൺട്രോൾ ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ അവരുടെ നിയന്ത്രണത്തിലാവില്ല അവരുടെ ലൈഫ് പോലും പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ടൈമും കമ്മിറ്റ്മെൻറ്റും ഒന്നും തരാൻ പറ്റാതെ വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തുടക്കത്തിലൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. പക്ഷേ ഈ ഒരു സമയത്ത് അതിനൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെയോ അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു നിൽക്കുന്നുണ്ട്. കുറേ പേരെങ്കിലും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ലൈഫ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ കാരണം ഒരുപാട് ടയർഡപ്പ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. അതുപോലെ തന്നെ ഇവിടെ കംപ്ലീഷൻ എന്നുള്ളൊരു കാർഡും സെപ്പറേഷൻ എന്നുള്ളൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് അവർ സഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ തന്നെ അവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ പോലും അവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് തന്നെ ലൈഫിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവരുടെ ഒരു സന്തോഷമാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളോട് കൂടി ഒരു കമ്മിറ്റ്മെൻറ്റ് തരുന്ന സമയത്തൊക്കെ തന്നെ അവർക്ക് അവരുടെ ഒരു പാഷൻ പോലെയൊക്കെയാണ് നിങ്ങൾ. അവർക്കൊരു ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ കോൾ ചെയ്യാനും മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ തന്നെ അവർക്ക് കിട്ടുന്നതൊരു സന്തോഷമാണ്. പക്ഷേ പലപ്പോഴും അവരായിട്ട് തന്നെ അല്ലെങ്കിൽ മറ്റു പലരാൽ കൺട്രോൾ ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അവർക്ക് അതൊന്നും തന്നെ ഒന്നും കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം, ഒരു കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ, ലൈഫിലൊരു കംപ്ലീഷൻ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ലൈഫ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇപ്പോൾ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് നിൽക്കുകയാണ് അവർ. അവരുടെ ലൈഫിലൊരു കംപ്ലീറ്റ് ആയിട്ടൊരു അവസ്ഥ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം വേണം, അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിലേക്ക് വരണം എന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ആ ഒരു കാര്യം തന്നെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ലൈഫിൻ്റെ ആ ഒരു പോക്ക് പോലെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവാണ്. അവരവരുടെ സന്തോഷം കണ്ടെത്തുന്നില്ല, അവരവരെ തന്നെ കെയർ ചെയ്യാനും ഒന്നും തന്നെ അവർക്ക് പോലും സാധിക്കാത്തൊരവസ്ഥ. ഒരുപക്ഷെ ഭൂരിപക്ഷം പേരുടെയും ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികളുടെ ഒരു സന്തോഷം പോലും നിങ്ങളുമായിട്ടുണ്ടാവുന്ന ഒരു മൊമെൻറ്റും ഒക്കെ തന്നെയാണ്. അല്ലെങ്കിൽ കോൾ ചെയ്യുമ്പോഴായിക്കോട്ടെ നേരിൽ കാണുമ്പോഴായിക്കോട്ടെ ഒക്കെ തന്നെ ഒരു സംസാരിച്ചൊക്കെ കഴിയുമ്പോൾ അവർക്ക് എത്ര വിഷമം ഉണ്ടെങ്കിലും ഒരു റിലാക്സേഷൻ പോലെ ഭയങ്കരമായിട്ട് റിലാക്സ് ആയ പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊന്നും സാധിക്കാതെ വരുന്നുണ്ട്. ഇവിടെ അവർ അവരുടെ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു പലർക്കും വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യുന്നൊരു എനർജി, അല്ലെങ്കിൽ വേണമെന്ന് വെച്ചിട്ട് പോലും അത് സാധിക്കാതെ വരുന്നൊരവസ്ഥ.
ഇൻ കേസ് അവരുടെ ലൈഫിൽ അവർക്ക് പലപ്പോഴും ഒരുപാട് പേര് ചുറ്റുമുണ്ടെന്നുണ്ടെങ്കിലും മറ്റാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളില്ലാത്ത ലൈഫ് ഒരു എംപ്റ്റി ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു സാമീപ്യവും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു സപ്പോർട്ട് കൊടുത്ത് അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് കൊടുത്ത് മുന്നോട്ട് വരണമെന്ന് വിചാരിച്ചാൽ പോലും അത് നടക്കാത്ത വരുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരിപ്പോൾ ലൈഫിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു പ്രയാസങ്ങളും ഒക്കെ തന്നെയും അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ല എന്ന് ഓർത്തിട്ട് അവർക്ക് ആ ഒരു വിഷമവും നല്ലതുപോലെ ഉണ്ട്. സോ എല്ലാം കൊണ്ടും അവർ ഭയങ്കരമായിട്ട് അതൊന്നും ഓവർകം ചെയ്യാനുള്ള ഒരു ശക്തി അവർക്ക് കിട്ടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും ഡൗൺ ആയി പോകുന്നൊരവസ്ഥയാണ്. അതുപോലെ തന്നെ വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാർഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണെങ്കിൽ കൂടിയും ആലോചിച്ച് നോക്കുമ്പോൾ ഇനിയൊരു എന്താണ് ലൈഫിനൊരു ഉണർവുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവില്ലേ എന്ന് പോലും ചിന്തിക്കുന്നൊരവസ്ഥയാണെങ്കിലും അവർ ശുഭപ്രതീക്ഷയോട് കൂടി ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇൻറ്റ്യൂഷൻ പോലെയൊക്കെ തോന്നുന്നത് അവർക്ക് ഈ ഒരു സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ തന്നെ മാറും എന്നതിന് ശേഷം ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്നൊക്കെ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും ഒരു പ്രതീക്ഷയോട് കൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത് പോലും. അതുപോലെ തന്നെ റിബൽ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഭയങ്കരമായിട്ട് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ഇവർ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ചിലർക്കെങ്കിലും അതൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് മുന്നോട്ട് സക്സസ്ഫുള്ളായിട്ട് പോകാനായിട്ട് പോകുന്നത് കാണുമ്പോൾ അസൂയയും കുശുമ്പൊക്കെ ഉള്ള, അല്ലെങ്കിൽ അത്തരം ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുമ്പോഴേക്കും അതിൽ തടസ്സം വരുത്തണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയും ആവാം. സോ എന്ത് തന്നെയാണെങ്കിലും ലൈഫ് ഫിനാൻഷ്യലി ഇഷ്യൂസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സാഹചര്യമൊക്കെ തന്നെ ഇവരെ തടസ്സപ്പെടുത്തുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിലും ഒരുപാട് അധികമായിട്ട് അവർക്ക് വിഷമം വരികയാണ്, നിങ്ങളവരുടെ കൂടെ ഇല്ലല്ലോ, ഇങ്ങനെ ആയാൽ പറ്റില്ല, ഈ ഒരു ഡിസ്റ്റൻസ് അവർക്ക് താങ്ങാവുന്നതിലപ്പുറമാണെന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷേ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു അവസ്ഥയിലൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തപ്പെടുന്നില്ല. കാരണം ഈ ഒരു തടസ്സങ്ങളൊക്കെ തന്നെ അവരെ അവിടെ സ്റ്റക്കാക്കി നിർത്തുന്നുണ്ട്, അല്ലെങ്കിൽ പുറകിലേക്ക് വലിക്കുന്നുണ്ട്. സോ അത് ആ ഒരു കാര്യം അവർ ഒരുപാട് വിഷമം അവർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അവസരം കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടൊരു അവസരം, ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരതിനായിട്ടൊരു തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ട്രാവലിംഗ് എന്നുള്ളൊരു എനർജിയിൽ നിന്ന്, ആ ഒരു കാർഡ് എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം ഈ ഒരു സാഹചര്യമൊക്കെ കടന്നു പോയിട്ട് ഒരു അനുകൂല സാഹചര്യം വന്നാലുടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കെട്ടുപാടുകളൊക്കെ പൊട്ടിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു എനർജി അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കാം ഈ ഒരു സമയത്ത്. സോ അത്തരം ഒരു എനർജി അവർ തന്നെ ആർജിച്ചെടുക്കുന്നതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തോട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു സെപ്പറേഷൻ വന്നിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം.
ഇത്രയും നാളും നിങ്ങൾ പിണങ്ങി ഇണങ്ങി അങ്ങനെ പോയിട്ടുള്ളതായിരിക്കാം. പക്ഷേ അങ്ങനെ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഗ്യാപ്പ് വന്നിട്ട് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ആയിട്ട് കുറേ അധികം നാളായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ഇത്രയധികം നീണ്ടു പോയപ്പോൾ തന്നെ ഒരുപാട് വിഷമമാണ് അവർക്കിപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോകണോ, അതോ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ ഒരു സിറ്റുവേഷനിൽ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് എത്താം എന്നുള്ള രീതിയിൽ സ്ലോയിൽ പോകണോ, അതോ അത് ഓവർകം ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും പേഴ്സൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ ലൈഫ് റെസ്പോൺസിബിലിറ്റീസ് ആയിക്കോട്ടെ, അതൊക്കെ തന്നെ സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിളൊക്കെ തന്നെ ഓവർകം ചെയ്തുകൊണ്ട് അതിനെ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നിലേക്ക് മുന്നിലേക്ക് വരണമെന്ന് അവരിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ആ ഒരു കൺഫ്യൂഷനിലാണ് അവരിപ്പോൾ. എന്ത് തന്നെയാണെങ്കിലും റിലേഷൻഷിപ്പിന് ഒരു സ്ട്രെങ്ത് കൊടുക്കാനായിട്ട് അവരുടെ മനസ്സ് ഒരുപാട് ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഒരുപാട് ഒരുപാട് നിഷ്കളങ്കനായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കയായിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം നിങ്ങളെ അവർ സ്നേഹിച്ചിട്ടുള്ളതൊക്കെ തന്നെ ജെന്യൂനായിട്ടാണ്. ഈ ഒരു സമയത്താണെങ്കിലും അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഒരു പക്ഷേ അവരുടെ ലൈഫ് റെസ്പോൺസിബിലിറ്റീസ് അവർ ഒരുപാട് അവരെ പോലും മറന്നുകൊണ്ടായിരിക്കും അവരുടെ ചുറ്റിനുള്ളവരെ ഹാപ്പിയാക്കി വെക്കാനായിട്ട് ലൈഫിൽ കഷ്ടപ്പെടുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ അവരുടെ ഫാമിലി ലൈഫ് റെസ്പോൺസിബിലിറ്റീസ് മുഴുവൻ ഈ ഒരു പേഴ്സൻ്റെ ചുമലിലായിരിക്കാം. അപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറേ പേരുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ സന്തോഷമാണ് നിങ്ങൾ. സോ അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷം മാത്രം ചൂസ് ചെയ്ത് ഇങ്ങനെ പോകാനായിട്ട് അവർക്ക് മനസ്സാലെ സാധിക്കാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ പേരും ചിലപ്പോൾ ഒന്ന് പുറകിലേക്ക് വലിഞ്ഞ് അവരുടെ റെസ്പോൺസിബിലിറ്റീസായിട്ട് മുന്നോട്ട് പോകുന്നത് പോലും. കുറച്ച് പേർക്കെങ്കിലും അത് ഒരു തടസ്സം പോലെ ചിലപ്പോൾ ഒരു പേഴ്സൺ ആണെങ്കിൽ തന്നെയും നിങ്ങളെപ്പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണോ അല്ലെങ്കിൽ വ്യക്തികളോ ആയിരിക്കണം അവരുടെ ലൈഫിൽ ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു തടസ്സമായിട്ടൊക്കെ ഉള്ളത്. ഇപ്പോൾ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ അല്ലാതെ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെയും പറയാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് രീതിയിലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ തന്നെയും അവരോടൊരു കംപ്ലീറ്റ് ആയിട്ടൊരു നോ പറയാൻ പറ്റാത്തൊരവസ്ഥ. കാരണം അവരും അവരുടെ ലൈഫിൽ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എതിർത്ത് പറയാനായിട്ട് സാധിക്കാതെ വരുന്നു. സോ അവരിപ്പോൾ മൊത്തത്തിൽ ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു എനർജി ഫീൽ ചെയ്യുന്നത് അവർ സാക്രിഫൈസ് ചെയ്യാണ്. അവരുടെ പ്രണയത്തെയൊക്കെ അവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാണ്. ഒരുപക്ഷെ ഒരുപാട് സന്തോഷം അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഒക്കെ തന്നെ ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത് നിങ്ങളോടായിരിക്കും. അത്രത്തോളം ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും വർക്കായിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു മിസ്സിങ് ഫീലാണ് ഇപ്പോൾ അവർക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ലൈഫ് റെസ്പോൺസിബിലിറ്റീസ് കാരണം നിങ്ങളോട് അവർ ചിലപ്പോൾ ദേഷ്യപ്പെട്ടൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഒരു കമ്മിറ്റ്മെൻറ്റും സ്നേഹവും ഒന്നും തന്നെ കിട്ടാതെ വന്നപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ച സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ ചിലപ്പോൾ അവരായിട്ട് തന്നെ റേസ് ചെയ്ത് എന്തെങ്കിലും സംസാരിക്കുകയോ ബിഹേവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും അവർ മനസ്സോടെ അല്ല. പക്ഷെ ആ കാര്യം ഒക്കെ ഓർത്തിട്ടിപ്പോൾ അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. അവർ നിങ്ങളെ ആ ഒരു കാര്യം കൊണ്ട് തന്നെ വേദനിപ്പിച്ചു എന്നൊക്കെ അവർക്ക് തോന്നും. ഒരു ഗിൽറ്റ് ഫീൽ പോലെ അവരായിട്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ പക്ഷെ നിങ്ങളുടെ അതൊന്നും ക്ലാരിഫൈ ചെയ്ത് തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് പറയാൻ അതിൽ ആ ഒരു അവസ്ഥ അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോയതാണ് എന്ന് പോലും പറയാനായിട്ട് അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ അവരുടെ അരികിലേക്ക് വീണ്ടും ഓടിച്ചെല്ലും, അല്ലെങ്കിൽ അത്രമാത്രം നിങ്ങൾക്ക് അവരോട് ഇഷ്ടമുണ്ടെന്ന് അവർക്കും അറിയാം. പക്ഷെ അത് എന്താണ്, അതൊന്നും ക്ലാരിഫൈ ചെയ്ത് വരാനോ ഇൻ കേസ് വന്നാൽ തന്നെ വീണ്ടും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനോ ഒന്നും സാധിക്കുന്നില്ല, സാധിക്കാതെ വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ക്ലാരിറ്റി തരാനൊന്നും തന്നെ അവർ വരാതിരിക്കുന്നത് മേ ബി അതായിരിക്കാം. ഓക്കെ, ഇവിടെ ക്ലാരിഫൈ ചെയ്ത സമയത്ത് ലാസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണ് കോംപ്രമൈസ് എന്നുള്ളൊരു കാർഡായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതും ഇനി ഒരു കോംപ്രമൈസ് ചെയ്തുകൊണ്ട് തന്നെ വരണം എന്ന് തന്നെ അവർക്കറിയാം. അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ഒന്നും തന്നെ ഒട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം ഇപ്പോഴും അവർക്കെതിരാണ്, അവരുദ്ദേശിക്കുന്ന രീതിയിലല്ല എന്നുള്ളത് അവർക്കറിയാമെങ്കിലും ചിലപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ സൈലൻസ് ഒക്കെ തന്നെ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇൻ കേസ് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു ദേഷ്യം വന്നപ്പോൾ അല്ലെങ്കിൽ അത്രത്തോളം നട്ടം തിരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സ്നേഹത്തിനും കമ്മിറ്റ്മെൻറ്റിനും ഒക്കെ വേണ്ടിയിട്ട് ഒന്ന് വാശി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവാം. സോ ആ ഒരു സമയത്ത് എന്തെങ്കിലും പറഞ്ഞു പോയതോ ഒക്കെ തന്നെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി അതായിരിക്കണം നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ വന്നു പോയത്. സോ അതൊക്കെ തന്നെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യണമെന്ന് അവരിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് അവർ ഇനി ഈ നിലനിൽക്കുന്ന ഒബ്സ്റ്റക്കിൾസ് ഒക്കെ തന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരാം. ആ ഒരു സമയത്ത് ഒരു കോംപ്രമൈസ് ചെയ്തുകൊണ്ട് തന്നെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഓവറോൾ റീഡിങ്ങിൽ കിട്ടുന്നത്.